എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന റെസിസ്റ്റൻസ് ലഹരിവിരുദ്ധ ക്യാമ്പിന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മദ്യം, മയക്കുമരുന്നുകൾ, ഇത് മാത്രമാണ് നമ്മുടെ ലഹരി എന്ന് പറയുന്നത്? അല്ല. ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരു ലഹരി ആവണമെന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? അതാണ് നമ്മളുടെ ആപ്തവാക്യം തന്നെ, ലഹരി ഒരു ജീവിതമായിരിക്കണം. എങ്ങനെ അപ്പൊ ലഹരി കൊണ്ട് നമുക്ക് ഒരു ജീവിതമാക്കി എടുക്കാൻ സാധിക്കും? ലഹരി എന്ന് പറയുന്നത് നമ്മളുടെ തലച്ചോർ നമ്മളെ പലപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടി ഉത്തേജിപ്പിക്കും. അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് തലച്ചോറ് പല കാര്യങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തും, ഇല്ലേ? അതൊരു ലഹരിയായിട്ട് നമ്മളുടെ മനസ്സിലും ഹൃദയത്തിലും അവബോധ മനസ്സിലും കയറി കിടക്കും. അതിനെയാണ് നമ്മൾ ലഹരി എന്ന് പറയുന്നത്.
PTA president Faisal Mundangamattam ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ചങ്ങല, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിവിരുദ്ധ സന്ദേശം, സൂംബ ഡാൻസ്, റീൽസ് അവതരണം എന്നിവയും വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. വരും ദിവസങ്ങളിൽ സൈക്കിൾ റാലി, പോസ്റ്റർ രചനാ മത്സരം, ഷോർട്ട് ഫിലിം നിർമ്മാണം, ക്വിസ് എന്നിവയും നടക്കും. സെപ്റ്റംബർ 30-ന് ലഹരിമുക്ത ക്യാമ്പസ് പ്രഖ്യാപനത്തോടെ പരിപാടികൾക്ക് സമാപനമാകും. ചടങ്ങിൽ പ്രിൻസിപ്പൽ സന്തോഷ് ടി.ബി. ലഹരിവിരുദ്ധ സന്ദേശം നൽകി. SMC chairman Nasar K N., അധ്യാപകരായ രാജു ജോർജ്, സബിത P E., Geethu G Nair, Anumol PR., K M. Noufal, Salva M, Jasmine V John എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.